Hello, welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റുമാലി റൊട്ടിയാണ്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: മൈദ, പഞ്ചസാര, ഒരു മുട്ട, അല്പം പാല്, ചെറിയ ചൂടുവെള്ളം, പിന്നെ ഓയിൽ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് മൈദയാണ്. അതിന് ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര, ഒരു കാൽ കപ്പ് പാല്. ഇത്രയും സാധനങ്ങളാണ് റുമാലി റൊട്ടിക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആദ്യമായിട്ട് നമുക്ക് മൈദ ഈ ഡിഷിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മൈദയും മുട്ടയും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ ഓയിൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ പാല് അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി.
ഇതിപ്പോൾ നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൗണ്ടർ ടോപ്പിൽ വെച്ച് ശരിക്ക് കുഴച്ചെടുക്കുക. ബബിൾസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ശരിക്ക് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ബബിൾസ് ഒന്നും ഇല്ലാതെ പതുക്കെ എണ്ണ തടവിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയത്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു നാല് മണിക്കൂർ ഇത് നമ്മളൊരു ചെറുതായിട്ട് നനഞ്ഞ ഒരു തുണിയിട്ട് പൊതിഞ്ഞ് വെക്കുക. ഒരു നാല് മണിക്കൂർ പൊതിഞ്ഞ് വെക്കണം. ഇത് ഞാൻ ആദ്യം എടുത്ത ആ പൊടി കുഴയ്ക്കാനെടുത്ത ഡിഷ് തന്നെയാണ്. ഇതിൽ ഇതൊരു തുണി പതുക്കെ ഒന്ന് നനച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തുണിയിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കാം നാല് മണിക്കൂർ. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു മൂന്ന് മൂന്നര മണിക്കൂറോളം ഞാൻ വെച്ചായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടി നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൽ നിന്നും ഒരു ചെറിയ പീസ് മുറിച്ചെടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇതെങ്ങനെ പരത്തിയെടുക്കുന്നതെന്ന് നോക്കാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. അത്യാവശ്യം നല്ലപോലെ മൈദ ഇട്ട് കൊടുക്കണം. നമുക്കിതൊന്നൊരു ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഒരു കോല് വെച്ച് നല്ലതുപോലെ പരത്തിയെടുക്കുക. നല്ലതുപോലെ കനം കുറച്ചെടുക്കണം. റുമാലി റൊട്ടിക്ക് ഒട്ടും കനം പാടില്ല. ശരിക്കും കർച്ചീഫ് പോലെ തന്നെയാണ് റുമാലി റൊട്ടി.
ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വീശി വീശി വലുതാക്കി എടുക്കണം. ഇത് നമ്മളിപ്പോൾ കയ്യിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുത്ത് ഇത്രയും കനം കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെറിയ ബൗളാണ് എടുത്തത്. ചെറിയ ബോള് എടുത്തത് കൊണ്ടാണ് ഇത്രയും ചെറുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി വലുതെടുക്കാം കേട്ടോ. ഇനി ഇത് ഈ കോലിൽ ഇങ്ങനെ, ഈ ചപ്പാത്തിയുടെ കോലിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ്. ഈ റുമാലി റൊട്ടി ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പാത്രം വെച്ചിട്ടാണ്. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനും ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ തുണി കൊണ്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക ചെറുതായിട്ട്. ഇത് ഞാനൊന്ന് പതുക്കെ മറിച്ചിട്ടിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ തവണ തിരിച്ച് മറിച്ചു വിട്ടെടുത്ത് വേണം, ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് ശരിക്കും ഇതിപ്പോൾ നമ്മുടെ റൊട്ടി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ സൈഡൊക്കെ നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. നീക്കിയിട്ട് കൈ പൊള്ളാതെ സൂക്ഷിക്കുക. ഇത് ശരിക്കും നമ്മൾ ഈ കർച്ചീഫ് മടക്കുന്നത് പോലെയാണ് നമ്മളിത് മടക്കിയെടുക്കുന്നത്. ചൂടുണ്ട് കേട്ടോ. ഇപ്പം ശരിക്കും നമ്മുടെ റുമാലി റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ പൊരിച്ചത്, മട്ടൺ കുറുമ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം കേട്ടോ. അപ്പം ഇപ്പോൾ നമ്മൾ ഒരു ഇത്തിരി വലുതുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുതാണ്. ഇങ്ങനെ ഇത് കറക്കി കറക്കി ഇങ്ങനെ സോഫ്റ്റാക്കി എടുക്കണം. പിന്നെ കറക്കാനൊന്നും അറിയില്ലാത്തവർ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തിയെടുത്താലും മതി കേട്ടോ. ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം.
അപ്പം നമ്മുടെ റുമാലി റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് റുമാൽ മടക്കുന്നത് പോലെ, അതായത് ഹാൻഡ് കർച്ചീഫ് മടക്കുന്നത് പോലെ മടക്കി വെക്കുന്നത് കൊണ്ടാണ് മെയിനായിട്ട് ഇതിന് റുമാലി റൊട്ടി എന്ന് പറയുന്നത്. ഇതിപ്പം നമുക്ക് ചിക്കൻ വറുത്തതിന്റെ കൂടെയോ ഷവർമ്മ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, മട്ടൺ കറിയുടെ കൂടെ, മട്ടൺ കുറുമയുടെ കൂടെ ഉപയോഗിക്കാം. എന്ത് ഇതിന്റെ കൂടെ വേണമെങ്കിലും, എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയായിരിക്കും, നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്. എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.